പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The blasterssoccer. കഴിഞ്ഞ ദിവസമാണ് KL നൗവിന്റെ എഡിറ്ററായ ആശിഷ് നേഗി ഒരു വാർത്ത പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് ഉടൻ തന്നെ ഒരു വിദേശ താരം എത്തുമെന്നായിരുന്നു അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആ വിദേശ സൈനിങ് പൂർത്തിയാക്കുമെന്നും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു വിദേശ താരം കൂടി എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ നിലവിലുള്ള ഒരു വിദേശ താരം പുറത്തു പോകേണ്ടി വരും. എന്നാൽ ഏത് താരമായിരിക്കും പുറത്തു പോവുക എന്നതാണ് ആരാധകർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. എന്നാൽ ഇപ്പോൾ അതിനെപ്പറ്റിയും ഒരു അപ്ഡേറ്റ് ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നിലവിലോട് തന്നെ കടക്കാം. എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതിയ താരത്തെ സൈൻ ചെയ്യുകയും ആ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയും ചെയ്യും എന്ന് ആശിഷ് നേഗി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഏത് താരമായിരിക്കും ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ നിലവിൽ നിന്നും പുറത്തു പോവുക ആ വിദേശ താരം എത്തുമ്പോൾ? അതാണ് ആരാധകർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. എന്നാൽ ഇപ്പോൾ ക്വാമെ പെപ്ര ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകാൻ സാധ്യതകൾ ഏറെയെന്നാണ് ആശിഷ് നേഗി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്നാൽ പെപ്രയ്ക്ക് 2025 മെയ് 31 വരെയാണ് കരാറുള്ളത്. അതുകൊണ്ട് തന്നെ താരം തന്നെയായിരിക്കും പുറത്തു പോകാൻ സാധ്യതകൾ നിലവിൽ കാണുന്നതെന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും പെപ്ര അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പെപ്ര എന്തായാലും ഈ സീസണിൽ കൂടെ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ മുമ്പ് തന്നെ വന്നതാണ്. അത് കഴിയുമ്പോൾ താരം ക്ലബ്ബ് വിടുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞയക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും മറ്റു ചില ISL ക്ലബ്ബുകൾ കൂടി അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ രംഗത്തുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. മുമ്പൊക്കെ പഞ്ചാബ് FC അദ്ദേഹത്തെ ലോണിൽ ബ്ലാസ്റ്റേഴ്സിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലും താരത്തെ സ്വന്തമാക്കാൻ ISL ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരത്തെ ഏതെങ്കിലും ടീം ഏറ്റെടുക്കാൻ വന്നാൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീയും ലഭിക്കും. എന്തായാലും അങ്ങനെ ക്വാമെ പെപ്ര ക്ലബ്ബ് വിടുന്നു എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്.